ബാങ്കിൽ അക്കൗണ്ട് ഇല്ലാത്തവർക്ക് ഷോപ്പിലൊക്കെ പോകുമ്പോൾ സ്കാൻ ചെയ്തിട്ട് പേയ്മെൻറ്റ് നൽകാൻ പറ്റുന്ന സംവിധാനമുണ്ടോ? പലരും ചോദിക്കുന്നൊരു സംശയമാണിത്. അത് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ അടുത്ത് ഭാര്യയോ കുട്ടികളൊക്കെ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നൂറ് അഞ്ഞൂറ് രൂപയൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മൾ അവരുടെ ആപ്പിലേക്ക് ഇത്തരത്തിൽ രൂപ അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ നടത്തുന്ന ഓരോ ട്രാൻസാക്ഷൻ നമുക്ക് നമ്മുടെ മൊബൈലിൽ അറിയാൻ സാധിക്കും, അതിൻ്റെ ആ ഹിസ്റ്ററിയൊക്കെ. പിന്നെ മറ്റൊന്ന്, ആവശ്യമെങ്കിൽ അവർ നടത്തുന്ന ട്രാൻസാക്ഷൻ നമ്മൾ അപ്രൂവ് ചെയ്താൽ മാത്രം നടക്കുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ ഇതുവരെ എന്നെ ഫോളോ ചെയ്യാത്തവർ ഒന്ന് ഫോളോ ചെയ്തിട്ട് വീഡിയോ തുടർന്നുണ്ടല്ലോ കേട്ടോ. ഭീം ആപ്പ് ഉപയോഗിക്കുന്നവർ ഇവിടെ യു പി ഐ സർക്കിൾ എന്നത് സെലക്ട് ചെയ്ത് let's go അമർത്തി ഈ പ്ലസ് ബട്ടൺ അമർത്തിയ ശേഷം നിങ്ങളുടെ കോൺടാക്ട്സ് സേവ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത ആ ഒരു വ്യക്തിയുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക. ആ വ്യക്തി ഇതിനു മുന്നേ ഭീം ആപ്പ് അവരുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഫോൺ നമ്പർ വെരിഫൈഡ് ആക്കിയിട്ടിരിക്കണം. അടുത്ത സ്റ്റെപ്പിൽ ക്യു ആർ സ്കാൻ ചെയ്യാൻ ഓപ്ഷൻ വരും. അവരുടെ ഭീം ആപ്പിലെ ക്യു ആർ നമുക്കിവിടെ സ്കാൻ ചെയ്യാം, അല്ലെങ്കിൽ U P I I D താഴെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. കൺഫേം അമർത്തുമ്പോൾ രണ്ട് ഓപ്ഷൻ വരും, നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ആദ്യത്തേത് നമ്മൾ അവർക്ക് മാസം ഒരു നിശ്ചിത തുക സെറ്റ് ചെയ്യുന്നു. ആ ഒരു തുക വരെ അവർക്ക് നമ്മുടെ അനുമതിയില്ലാതെ ട്രാൻസാക്ഷനായിട്ട് ഉപയോഗിക്കാം. പരമാവധി പതിനയ്യായിരം രൂപ വരെ സെറ്റ് ചെയ്യാം. ഇനി രണ്ടാമത്തേത്, അവർ ഓരോ ട്രാൻസാക്ഷൻ നടത്തുമ്പോഴും നമ്മളുടെ ഭീം ആപ്പിൽ നമ്മൾ അപ്രൂവ് അമർത്തണം. ഞാൻ രണ്ടാമത്തേത് സെലക്ട് ചെയ്തു. ഇനി ഡൺ അമർത്തിയിട്ട് അവരുടെ ഭീം ആപ്പിൽ U P I circle section എടുത്തിട്ട് let's go അമർത്തിയിട്ട് റിസീവ്ഡ് എന്ന സെക്ഷനിൽ നമ്മുടെ ഇൻവിറ്റേഷൻ കാണും, അത് അക്സെപ്റ്റ് ചെയ്യുക. ഇനി സ്കാൻ ചെയ്തോ U P I D add ചെയ്തോ ക്യാഷ് അയക്കാം. അപ്പോൾ അങ്ങനെ അയക്കുമ്പോൾ ആദ്യത്തെ ആൾക്ക് അവരുടെ ആപ്പിൽ ഇതുപോലെ അപ്രൂവ് ചെയ്യാൻ ഓപ്ഷൻ വരും. പത്ത് മിനിറ്റിനുള്ളിൽ അപ്രൂവലാക്കിയാൽ മതി. രണ്ടാമത്തെ ആൾ നടത്തുന്ന എല്ലാ ട്രാൻസാക്ഷൻ്റെയും history U P I circle എന്ന മറ്റൊരു സെക്ഷനിലായിട്ട് ആദ്യത്തെ ആൾക്ക് കാണാനും സാധിക്കും. നമ്മൾ ഇപ്പോൾ ആഡ് ചെയ്തത് ഓരോ ട്രാൻസാക്ഷനും അപ്രൂവ് ആക്കേണ്ട സെക്കൻഡ് ഓപ്ഷനാണല്ലോ. പകരം നമുക്ക് യു പി ഐ സർക്കിളിൽ ഇപ്പോൾ ആ ഒരു അക്കൗണ്ട് സെലക്ട് ചെയ്തിട്ട് അവിടെ കൺവേർട്ട് ടു ഫുൾ എന്നത് സെലക്ട് ചെയ്ത് കൊടുത്താൽ ഒരു തുകയും ഏത് ദിവസം വരെ ഉപയോഗിക്കാൻ അനുവദിക്കണമെന്നും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവർക്ക് നമ്മൾ ഓരോ ട്രാൻസാക്ഷനും അപ്രൂവ് ആക്കേണ്ട ആവശ്യം വരില്ല. അതേസമയം ആവശ്യമെങ്കിൽ ആ ഒരു ട്രാൻസാക്ഷൻ നമ്മളോട് നടത്താൻ റിക്വസ്റ്റ് ചെയ്യാനും ഇവിടെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടേക്കട്ടാ.